Mithun Mukundan music പൊതുവിൽ അത്ര ഇമ്പ്രസീവായി തോന്നിയില്ല, especially background score. Emotional scenes വരുന്ന ആ, ആ ഒരു ഏരിയയിൽ ആ സീൻസിലൊക്കെ അത്യാവശ്യം നന്നായിരുന്നു. വെണ്ണില കന്യക എന്ന് പറഞ്ഞ സോങ് ഉണ്ട്, that was very nice. അത് മേക്ക് ചെയ്ത രീതി നന്നായിരുന്നു മൊത്തത്തിൽ. ഈ സിനിമ ഇതിന്റെ ട്രെയിലർ കണ്ട സമയത്ത് എക്സ്പെക്റ്റഡ്, അങ്ങനെ പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല, എന്നാലും ഓക്കെ, ഒരു യൂഷ്വൽ ദിലീപ് സിനിമ അല്ലാതെ കുറച്ച് എന്തെങ്കിലുമൊക്കെ കാണുന്നു. പക്ഷേ സിനിമ ആരംഭിച്ച് ദിലീപും ഒരു പട്ടിയും അങ്ങനെ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴേ എനിക്ക് പരിപാടി മനസ്സിലായി, ഇത് ടിപ്പിക്കൽ ദിലീപ് സാധനമാണ്. സ്ലാപ്സ്റ്റിക്ക്, വെർബൽ കോമഡി, അതുപോലെ തന്നെ ആ, ചില വാക്കുകൾ നിരന്തരം ഉപയോഗിച്ച് ചില വസ്തുക്കൾ കാണിച്ചു കൊണ്ടുണ്ടാകുന്ന കോമഡികൾ, ഈ പരിപാടിയൊക്കെ തന്നെയാണ്. തുടക്കത്തിൽ ഇൻ the beginning കുറച്ച് ഭാഗത്ത് അത്യാവശ്യം കൊള്ളായിരുന്നു. ജോണി ആൻ്റണിയൊക്കെ വന്ന് ദിലീപൊക്കെ വന്ന് ഓരോ ക്യാരക്ടേഴ്സിനെ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് എസ്റ്റാബ്ലിഷ് ചെയ്ത് കൊണ്ടിരുന്ന സമയത്ത് രസമുണ്ടായിരുന്നു. കൊള്ളാ കൊള്ളായിരുന്നേക്കാം, കൊള്ളാമായേക്കാം, പക്ഷേ കൊള്ളാ കൊള്ളായിരുന്നേക്കാം, കൊള്ളാമായേക്കാം. പക്ഷേ ഈ സിനിമ കണ്ടിട്ട് ഒരുപാട് സ്ത്രീകൾ, കുട്ടികൾ, കുടുംബങ്ങൾ ഒക്കെ ഭീകരമായിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഈ സ്ലാപ്സ്റ്റിക് കണ്ടു കഴിഞ്ഞാൽ അടുത്ത കാലത്ത്, പണ്ടൊക്കെ ചിരിച്ചിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് കുട്ടികൾക്ക് കണ്ടാൽ ചിരി വരിക.